പഴയ കാലത്തെ പോലെയുള്ളൊരു പ്രസവരക്ഷാ രീതികളല്ല നമ്മളിപ്പോൾ ഇവിടെ ചെയ്യണത്. ഒരു ഹൈറ്റിനനുസരിച്ചിട്ടുള്ളൊരു വെയിറ്റ് ആക്കി മദറിനെ മാറ്റുക. പിന്നെ ഒരു സ്ത്രീ അമ്മയാകുന്നതെന്ന് പറയുമ്പോൾ അത് ശരീരത്തിനെക്കാട്ടിലും അതിനകത്തൊരു മനസ്സിൻ്റെ അക്സെപ്റ്റൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. നമസ്കാരം, ഞാൻ Doctor Pyari Mohan, founder and director, Thanaloram Ayurveda Wellness Retreat, Kottarakkara, Nileshwaram. പ്രസവരക്ഷാ രീതികൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് വരേണ്ടുന്നത്. ഇപ്പോൾ പഴയ കാലത്തെ പോലെയുള്ളൊരു പ്രസവരക്ഷാ രീതികളല്ല നമ്മളിപ്പോൾ ഇവിടെ ചെയ്യണത്. ആം, ഒരു രസായന ഔഷധികളും പണ്ടത്തെ കാലത്ത് ഏഹ്, ഒരുപാട് നമ്മളെ കഴിപ്പിക്കുക എന്നുള്ളൊരു ഒരു കൺസെപ്റ്റായിരുന്നു. ഇപ്പോൾ പക്ഷേ അത്രയ്ക്ക് വേണ്ട, ചെ- വേണ്ടുന്ന കേസുകളുണ്ട്, വേണ്ടുന്ന കേസുകൾക്ക് അങ്ങനെയും അല്ലാതെ നമ്മളൊരു ബി എം ഐ ബാലൻസ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഹെൽത്തി ഫുഡോടുകൂടി ഒരു ഒരു ഹൈറ്റിനനുസരിച്ചിട്ടുള്ളൊരു വെയിറ്റ് ആക്കി മദറിനെ മാറ്റുക. പിന്നെ ഒരു വേഗമുള്ളൊരു ചേഞ്ചാണ്. ഒരു സ്ത്രീ അമ്മയാകുന്നതെന്ന് പറയുമ്പോൾ അത് ശരീരത്തിനെക്കാട്ടിലും അതിനകത്തൊരു മനസ്സിൻ്റെ അക്സെപ്റ്റൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ നമ്മളൊരു സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. ആ, പിന്നെ ഇപ്പോൾ എത്രാമത്തെ ദിവസം എന്നുള്ളത്, ഇപ്പോൾ നോർമൽ ഡെലിവറി ഒക്കെ ആണെങ്കിൽ നമുക്കൊരു എട്ടാമത്തെ ദിവസം ഒമ്പതാമത്തെ ദിവസമൊക്കെ തുടങ്ങാം. അല്ല, ഒരു സി സെക്ഷൻ പോലത്തെ ആണെങ്കിൽ അതിന് നമുക്കൊരു പതിനാലാമത്തെ ദിവസമൊക്കെയാണ് തുടങ്ങേണ്ടുന്നത്. അതെന്താ വെച്ചാൽ ആ സമയത്താണ് ഇവർക്കൊരു ശരിക്കുമുള്ള സപ്പോർട്ട് വേണ്ടുന്നത്. ആഹ് ഒരു വല്ലാത്ത ചേഞ്ചാണല്ലോ ശരീരത്തിനും അതെ മനസ്സിനും അതെ. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു സപ്പോർട്ട് സിസ്റ്റം പോലെ പ്രസവരക്ഷാ ചികിത്സകൾ ചെയ്യണത് നല്ലത് തന്നെയാണ്. ആഹ് പ്രസവത്തോടു കൂടി നന്നായിട്ട് വണ്ണം വെക്കാനാണ് സാധ്യ വണ്ണം വെക്കാനുള്ളൊരു ആഹാര രീതികളാണ് പൊതുവേ കണ്ടുവരുന്നത്. പക്ഷെ നമ്മളിവിടെ അങ്ങനെ ചെയ്യാറില്ല. എപ്പോഴും ഒരു ബാലൻസ്ഡ് ഡയറ്റിൽ പോണതാണ് നല്ലത്. ഏഹ് പണ്ടൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. അതെന്താ വെച്ചാൽ ഏഴും എട്ടും ഡെലിവറിക്ക് ശേഷം അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റം ഒക്കെ വേണ്ടിയിരുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനത്തെ ഒരു സപ്പോർട്ട് സിസ്റ്റം വേണമെന്ന് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് അന്നത്തെ അമ്മമാർ പറമ്പിലിറങ്ങി ഏഹ് പണിയാനും ഒക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. മിക്കവാറും നമ്മുടെ ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ് മാറിയിട്ടിരിക്കുകയാണ്. പിന്നെ ഒരുവിധം എല്ലാം ജങ്ക് ഫുഡാണ്. പിന്നെയും പിന്നെയും നമ്മൾ കഴിക്കുന്ന ഒരു ഏഹ് അവസ്ഥയാണ്. അപ്പോൾ ഒരു ബാലൻസ്ഡ് ഡയറ്റാണ് നമ്മളിവിടെ പ്രസവരക്ഷയ്ക്ക് വെച്ചിട്ടുള്ളത്. കാർബ് കുറേ കൂടെ കട്ട് ചെയ്ത് ഏഹ് കുറേ കൂടെ സൂപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹൈഡ്രേറ്റഡ് ആയിട്ട് ഏഹ് കുറേ സൂപ്പുകളാണ് നമ്മളിവിടെ ആഡ് ഓൺ ചെയ്യുന്നത്. അത് ഏഹ് അമ്മയുടെ പാലിനെയും ഒക്കെ സഹായിക്കുന്ന രീതിയിലുള്ള ഏഹ് ആഹാര രീതികൾ. ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പം പൊതുവേ നമ്മൾ കാണുന്നത് ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ആയിരിക്കും ഏഹ് ശരീരം മുഴുവൻ. അപ്പോൾ ആ ഇൻഫ്ലമേറ്ററി കണ്ടീഷനുള്ള ചികിത്സകളാണ് നമ്മൾ ബേസിക്കലി ചെയ്യേണ്ടുന്നത്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റീം ബാത്തും ധാന്യാമ്ലധാരയും ഒക്കെയാണ് നമ്മളതിന് വേണ്ടിയിട്ട് റെഫർ ചെയ്യുക. ഏഹ് പിന്നെ വേണ്ടുന്നത് മസിൽ സ്ട്രെങ്തനിങ് ആണ്. മസിൽസ് മൊത്തത്തിലൊന്ന് വീക്കാവാനുള്ള ഒരു ചാൻസും പ്രസവത്തോടു കൂടിയുണ്ട്, പ്രത്യേകിച്ച് അബ്ഡോമിനൽ മസിൽസ്. അതിനെ തിരിച്ചു പിടിക്കാനും ചികിത്സകൾ ഇപ്പം ഞവരക്കിഴി പോലെയും ഞവരധാര പോലെയും ഒക്കെയുള്ള ചികിത്സകളാണ് അതിന് ഹെൽപ്പ് ചെയ്യുന്നത്. വീട്ടിൽ നമുക്കൊരു ഹോം റെമഡി പോലെ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ, ആ സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് അമ്മയ്ക്ക്. നല്ല രീതിയിലൊരു എന്താ പറയുക, ഒരു സപ്പോർട്ട് സിസ്റ്റം വേണ്ടി വരുന്നൊരു സമയമാണല്ലോ. പിന്നെ വീട്ടിൽ വല്ലാണ്ട് തിളപ്പിച്ച വെള്ളമല്ല, ഒരു നോർമൽ ലൂക്ക് വാം വാട്ടറിലുള്ള ഒരു കുളി ഹെൽപ്പ് ചെയ്യും, അമ്മേനെ ഹെൽപ്പ് ചെയ്യും. ദശപുഷ്പാദികേരമാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ചിട്ടുള്ള ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഉഴിച്ചിലും, വല്ലാണ്ടങ്ങ് എന്താ പറയുക, ഒരു വല്ല വലിയ പ്രഷർ കൊടുത്തൊരു ഒരു കഠിനമായ ഉഴിച്ചിലല്ല, ഒരു നോർമൽ രീതിയിലുള്ള ഉഴിച്ചിലുമൊക്കെയാണ് വീട്ടിലും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് ഇതൊക്കെ അമ്മേനെ ഹെൽപ്പ് ചെയ്യും.